ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ ക്ലാസ്സിലൂടെ നമ്മൾ പഠിക്കാൻ പോകുന്നത് 2024 നോബൽ പ്രൈസാണ് പഠിക്കാൻ പോകുന്നത്. വളരെ എളുപ്പത്തിൽ ചില കോഡുകൾ വെച്ച് തന്നെ നമുക്ക് പഠിച്ചെടുക്കാം ഈ നോബൽ പ്രൈസ് 2024. ഇനി വരുന്ന ഏതൊരു പരീക്ഷയ്ക്കും ഈ ഒരു ക്ലാസ്സിൽ നിന്ന് ഉറപ്പായിട്ടും ഒരു മാർക്കിന് ചോദ്യങ്ങൾ വരുന്നതാണ്. അപ്പം വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള PSCയുടെ കറണ്ട് അഫയർ ടോപ്പിക്കാണ് നോബൽ പ്രൈസ് എന്ന് പറയുന്നത്. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ മാക്സിമം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് കാണാൻ ശ്രമിക്കണം. അതുപോലെ തന്നെ വീഡിയോ അവസാനം വരെ നമ്മുടെ കൂട്ടുകാരൊന്ന് കാണാൻ ശ്രമിക്കണം. അപ്പോൾ നമുക്ക് നോക്കാം. ആദ്യം നമ്മൾ നോബൽ പ്രൈസ് 2024 നമ്മൾ ഇന്നത്തെ ക്ലാസ്സിലൂടെ പഠിക്കാൻ പോകുന്നത്. ആദ്യം തന്നെ നമ്മൾ വൈദ്യശാസ്ത്രമാണ് പഠിക്കാൻ പോകുന്നത്. നോബൽ പ്രൈസ് വൈദ്യശാസ്ത്രം, അതായത് മെഡിസിൻ വിഭാഗത്തിൽ. അപ്പോൾ 2024 വൈദ്യശാസ്ത്രത്തിനുള്ള നോബൽ സമ്മാനം ലഭിച്ചത് 2 പേർക്കാണ്. ഒന്നാമത്തെ ആൾ വിക്ടർ ആംബ്രോസ് ആണ് കേട്ടോ. വിക്ടർ ആംബ്രോസിനും അതുപോലെ തന്നെ ഗാരി റോവ്കിനും. അപ്പോൾ 2024 വൈദ്യശാസ്ത്രത്തിനുള്ള നോബൽ പ്രൈസ് 2 പേർക്കാണ് ലഭിച്ചിരിക്കുന്നത്. ആർക്കൊക്കെയാണ്? വിക്ടർ ആംബ്രോസിനും ഗാരി റോവ്കിനും. വിക്ടർ ആംബ്രോസിനും ഗാരി റോവ്കിനും. വിക്ടർ ആംബ്രോസിനും ഗാരി റോവ്കിനുമാണ് നോബൽ പ്രൈസ് 2024 വൈദ്യശാസ്ത്രത്തിന് ലഭിച്ചത്. രണ്ടുപേരും അമേരിക്കൻ സിറ്റിസൺസ് ആണ്. അതാണ് United States of America, America citizens ആണ് രണ്ടുപേരും വരുന്നത്. ഇവർക്ക് എന്തിൻ്റെ കണ്ടുപിടുത്തത്തിലാണെന്നുള്ളത് നമ്മൾ പഠിച്ചു വെക്കണം. എന്താണെന്ന് നമുക്ക് നോക്കാം. മൈക്രോ RNAയുടെ കണ്ടുപിടുത്തത്തിനും പോസ്റ്റ് ട്രാൻസ്ക്രിപ്ഷൻ ജീൻ നിയന്ത്രണത്തിൽ അതിൻ്റെ പങ്കും കണ്ടെത്തിയതിനാണ് നോബൽ പുരസ്കാരം ലഭിച്ചത് കേട്ടോ. അപ്പോൾ ഒന്നുകൂടെ പറയാം, എന്തിൻ്റെ കണ്ടുപിടുത്തത്തിനാണ്? മൈക്രോ RNAയുടെ കണ്ടുപിടുത്തത്തിനും പോസ്റ്റ് ട്രാൻസ്ക്രിപ്ഷണൽ ജീൻ നിയന്ത്രണത്തിൽ അതിൻ്റെ പങ്കും കണ്ടെത്തിയതിനാണ് നോബൽ പുരസ്കാരം ഇവർക്ക് ലഭിച്ചത് കേട്ടോ. ഇനി നമുക്ക് വൈദ്യശാസ്ത്രത്തിനുള്ള ഇവരുടെ നോബൽ പ്രൈസ് കിട്ടിയവരുടെ പേര് നമുക്ക് വളരെ എളുപ്പത്തിൽ പഠിച്ചു വെക്കാൻ സാധിക്കുന്നതാണ്. അതിനൊരു കോഡ് ഞാൻ പറഞ്ഞുതരാം. അപ്പം നിങ്ങൾ ഈ വിക്ടർ ആംബ്രോസ്, ഗാരി റോക്കിനൊക്കെ നമ്മൾ എങ്ങനെ എത്രയെന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മൾ ഓർത്തിരിക്കുന്നത്? നമ്മളെന്തായാലും മറന്നു പോകുമല്ലോ. അപ്പോൾ അതിന് ചെറിയൊരു കോഡ് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ജീവിതത്തിൽ മറക്കാത്ത രീതിയിലുള്ളൊരു കോഡ് ഞാൻ പറഞ്ഞുതരാം. അതായത് വൈദ്യശാസ്ത്രമല്ലേ നമ്മൾ പഠിക്കുന്നത്. നമ്മുടെ ഈ വിക്ടറിൻ്റെ വി എടുക്കുക, ഈ ഗാരി റോക്കിൻ്റെ ഗാരി എടുക്കുക. അപ്പം കണക്ട് ആയാലോ വികാരി ഉണ്ടോ? അപ്പം വിക്ടറിൻ്റെ വിയും ഗാരിയുടെ ഗായും എടുക്കുമ്പോൾ എന്താണ് അത് കണക്ട് ചെയ്ത് നമ്മൾ എഴുതുമ്പോൾ വികാരി, വികാരി കേട്ടോ. അതിൻ്റെ കൂടെ തന്നെ ഈ വൈദ്യശാസ്ത്രം അങ്ങ് എടുക്കുക, വികാരി വൈദ്യൻ, വികാരി വൈദ്യൻ. നിങ്ങൾ കേട്ടിട്ടില്ലേ വികാരി വൈദ്യൻ? അപ്പോൾ നമുക്ക് കിട്ടുവേ വികാരി വൈദ്യൻ എന്ന് പറഞ്ഞാൽ എന്താണ്? ആയുർവേദ ചികിത്സയൊക്കെ ചെയ്യുന്നവരല്ലേ വികാരി വൈദ്യൻ എന്ന് പറയുന്നത്. അപ്പോൾ കണക്ട് ചെയ്ത് അങ്ങ് പഠിക്കാമല്ലോ. അപ്പോൾ 2024 വൈദ്യശാസ്ത്രത്തിനുള്ള നോബൽ പ്രൈസ് ലഭിച്ചത് ആർക്കൊക്കെയാണ്? വികാരി വൈദ്യൻ. ആ കോഡ് എന്താണ്? വികാരി വൈദ്യൻ. അതായത് വികാരി ആരാണ്? വികാരി വൈദ്യൻ എന്ന് പറഞ്ഞാൽ എന്താണ്? Victor Ambros, Gary Ruvkun. Victor Ambros, Gary Ruvkun. വിക്ടറിൻ്റെ വിയും ഗാരി റോക്കിൻ്റെ ഗാരിയും ചേർന്നാണ് വികാരിയാവുന്നത്, വികാരി. പിന്നെ വൈദ്യശാസ്ത്രമാണ് വൈദ്യൻ. ക്ലിയർ ആണേ? അപ്പോൾ കോഡെന്താണ്? വികാരി വൈദ്യൻ, വികാരി വൈദ്യൻ. പഠിച്ചു വെക്കണം, പഠിച്ചു വെക്കണം. ഒരു മാർക്ക് ഷുവറാണ്. 2024 വൈദ്യശാസ്ത്രത്തിനുള്ള നോബൽ സമ്മാനം ലഭിച്ചത് 2 പേർക്കാണ്. ആർക്കൊക്കെയാണ്? വിക്ടർ ആംബ്രോസും ഗാരി റോക്കിനും. വിക്ടർ ആംബ്രോസും ഗാരി റോക്കിനും.
വൈദ്യശാസ്ത്രത്തിൻ്റെ കോഡ് എന്താണ്? 2024 നോബൽ പ്രൈസിലെ വികാരി വൈദ്യൻ. വികാരി വൈദ്യൻ, മറക്കരുതേ, വികാരി വൈദ്യൻ. ഇവർക്ക് എന്ത് കണ്ടുപിടുത്തത്തിനാണ് നോബൽ സമ്മാനം ലഭിച്ചത്? മൈക്രോ RNA. അതൊന്ന് പഠിച്ചു വെക്കണേ. മൈക്രോ RNAയുടെ കണ്ടുപിടുത്തത്തിനും പോസ്റ്റ് ട്രാൻസ്ക്രിപ്ഷണൽ ജീൻ നിയന്ത്രണത്തിൽ അതിൻ്റെ പങ്കും കണ്ടെത്തിയതിനാലാണ് നോബൽ പുരസ്കാരം ലഭിച്ചത്. ഞാൻ ഒന്നുകൂടെ പറയാം, 2024 വൈദ്യശാസ്ത്രത്തിനുള്ള നോബൽ സമ്മാനം ലഭിച്ചത് രണ്ടുപേർക്കാണ്. വിക്ടർ ആംബ്രോസ്, ഗാരി റോക്കിൻ, രണ്ടുപേരും അമേരിക്കക്കാർ. കണ്ടുപിടുത്തം എന്താണ്? മൈക്രോ RNAയുടെ കണ്ടുപിടുത്തത്തിനും പോസ്റ്റ് ട്രാൻസ്ക്രിപ്ഷണൽ ജീൻ നിയന്ത്രണത്തിൽ അതിൻ്റെ പങ്കും കണ്ടെത്തിയതിനാലാണ് നോബൽ പുരസ്കാരം ലഭിച്ചത്. ക്ലിയർ ആണ്? കോഡെന്താണ്? വികാരി വൈദ്യൻ, മറക്കരുത്. നമുക്കിനി അടുത്ത് നോക്കാം. അടുത്ത ഭൗതികശാസ്ത്രം ഫിസിക്സ് 2024 നോബൽ പ്രൈസ് ഫിസിക്സിൽ നോബൽ സമ്മാനം ലഭിച്ചത് രണ്ടു പേർക്കാണ് കേട്ടോ. ജോൺ ജെ ഹോപ്ഫീൽഡും അതുപോലെ തന്നെ ജിഫ്രി ഇ ഹിൻഡണും. ആർക്കൊക്കെയാണ്? അമേരിക്കക്കാരനായ ജോൺ ജെ ഹോപ്ഫീൽഡിനും അതുപോലെ തന്നെ ബ്രിട്ടീഷ് കനേഡിയൻ സിറ്റിസനായ ജിഫ്രി ഇ ഹിൻഡനുമാണ് ലഭിച്ചത്. ഭൗതികശാസ്ത്രം അഥവാ ഫിസിക്സിൽ നോബൽ സമ്മാനം 2024 ലഭിച്ചത്. കണ്ടുപിടുത്തം എന്താണ്? ആർട്ടിഫിഷ്യൽ ന്യൂറൽ നെറ്റ്വർക്കുകൾ അടിസ്ഥാനമാക്കിയുള്ള മെഷീൻ ലേണിംഗിൽ അടിത്തറയിടുന്ന കണ്ടുപിടുത്തങ്ങൾക്ക്. എന്താണ് കണ്ടുപിടുത്തം? ആർട്ടിഫിഷ്യൽ ന്യൂറൽ നെറ്റ്വർക്ക് അടിസ്ഥാനമാക്കിയുള്ള മെഷീൻ ലേണിംഗിൽ അടിത്തറയിടുന്ന കണ്ടുപിടുത്തങ്ങൾക്കാണ് അവർക്ക് രണ്ടുപേർക്കും ഈ ഫിസിക്സിനുള്ള നോബൽ സമ്മാനം ലഭിച്ചത്. ഇതിൻ്റെ ഒരു കോഡുണ്ട്, അത് ഞാൻ പറഞ്ഞുതരാം, നിങ്ങൾ ശ്രദ്ധിച്ചിരിക്കണം, ഞാൻ പറഞ്ഞുതരാം. ഈ ജോൺ ജെ ഹോപ്ഫീൽഡിൻ്റെ ഫീൽഡ് നമ്മൾ എടുക്കുക കേട്ടോ, ഫീൽഡ് എടുക്കുക. അതുപോലെ തന്നെ ജിഫ്രിയുടെ ജിഫ്രി അങ്ങ് എടുക്കുക. അതന്നെ ഞാൻ പറഞ്ഞുതരാം. നിങ്ങളിതിനെ ഒരു ഫീൽഡ്, ജോൺ ജെ ഹോപ്ഫീൽഡിൻ്റെ ഫീൽഡ് എന്താണ്? ഫീൽഡിങ് എന്ന് പറഞ്ഞാൽ എന്താണ്? ക്രിക്കറ്റ് അല്ലേ? ക്രിക്കറ്റിലല്ലേ നമ്മൾ ഫീൽഡ് ചെയ്യുന്നത്. അപ്പോൾ അതുമായിട്ട് വെച്ച് കണക്ട് ചെയ്യണം. അപ്പോൾ ഫിസിക്സിൻ്റെ ഭൗതികശാസ്ത്രം ഇംഗ്ലീഷിൽ പറയുമ്പോൾ എന്താണ്? ഫിസിക്സ് ആണ്. ഫിസിക്സ് എടുക്കുക. നല്ല ഫിസിക് ഉള്ളവർക്കല്ലേ നല്ലപോലെ ഫീൽഡ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ, അല്ലേ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, നല്ല ഫിസിക്ക് കാര്യങ്ങളൊക്കെ ഉള്ളവർക്കല്ലേ നല്ല നല്ല രീതിയിൽ ക്രിക്കറ്റിലായാലും നല്ല ആരോഗ്യം നല്ല ഫിസിക്കൊക്കെ ഉള്ളവർക്കല്ലേ ഫീൽഡ് ചെയ്യാൻ സാധിക്കത്തുള്ളൂ. ക്ലിയർ അല്ലേ? ക്രിക്കറ്റിലല്ലേ ഫീൽഡ് ചെയ്യുന്നത്, ഫീൽഡ് ചെയ്യാൻ സാധിക്കത്തുള്ളൂ. ആ ഫീൽഡ് ചെയ്യുമ്പം എന്താണ്? റഫറിയും കൂടെ കാണുമല്ലോ ആ ഗ്രൗണ്ടിൽ. ഇവർ ഫീൽഡ് ചെയ്യുന്ന ഗ്രൗണ്ടിൽ ഓൾറെഡി റഫറിയും കൂടെ കാണുമല്ലോ. അപ്പോൾ കണക്ട് ചെയ്തോണം, റഫറിയും കൂടെ കാണുമല്ലോ. അപ്പം നല്ല ഫിസിക് ഉള്ളത് കൊണ്ട് എന്താണ്, നല്ല പോലെ നല്ല നല്ല ഫിസിക് ഉള്ളിടത്ത് എന്താണ്, നല്ല പോലെ നമുക്ക് മെഷീൻ പോലെ പ്രവർത്തിക്കാൻ കഴിയും. നല്ല ഫിസിക് ഉള്ള ഒരാൾക്ക് നല്ല മെഷീൻ പോലെ പ്രവർത്തിക്കാൻ കഴിയും. ഈ ക്ലിയർ അല്ലേ? നല്ല ഫിസിക് ഉള്ളവർക്ക് നല്ല മെഷീൻ പോലെ പ്രവർത്തിക്കാൻ കഴിയും. അപ്പോൾ രണ്ട് കോഡാണ് വരുന്നത്. ഇപ്പോഴേ അങ്ങ് പഠിച്ചു പോകണം. ഭൗതികശാസ്ത്രത്തിലെ കോഡെന്താണ് ഞാൻ ആദ്യമേ പറയാം. 2024 ഭൗതികശാസ്ത്രം അഥവാ ഫിസിക്സിൽ നോബൽ സമ്മാനം ലഭിച്ചത് ആർക്കൊക്കെയാണ്? ജോൺ ജെ ഹോപ്ഫീൽഡും ജിഫ്രി ഇ ഹിൻഡണും. കോഡെന്താണ്? നല്ല ഫിസിക് ഉള്ളവർക്ക് നല്ലപോലെ ഫീൽഡ് ചെയ്യാൻ സാധിക്കും. ഫീൽഡ് ചെയ്യുന്നത് എന്തിനാണ്? ക്രിക്കറ്റിലാണ്. അപ്പോൾ ഫീൽഡ് ചെയ്യുമ്പോൾ അവിടെ വേറൊരാളൂടെ കാണുമല്ലോ, ആരാണ്?
റഫറി കാണും. ആ റഫറിയാണ് ഇവിടെ ജിഫ്രി കേട്ടോ. ജിഫ്രിയെ റഫറി ആക്കിക്കോ. അപ്പോൾ റഫറിയും ആ ഫീൽഡിൽ കാണുന്നതാണ്. അതുകൊണ്ട് തന്നെ നല്ല ഫിസിക്കുള്ളവർക്ക് നല്ല പോലെ മെഷീനെ പോലെ പ്രവർത്തിക്കാൻ സാധിക്കും. നല്ല ഫിസിക്കുള്ളവർക്ക് നല്ല മെഷീനെ പോലെ പ്രവർത്തിക്കാൻ സാധിക്കും. ക്ലിയർ അല്ലേ? അപ്പം ഞാൻ ഒന്നുകൂടെ പറയാം. 2024 ഭൗതിക ശാസ്ത്രത്തിന് ഫിസിക്സിന് നോബൽ സമ്മാനം 2 പേർക്കാണ് ലഭിച്ചത്. ആർക്കൊക്കെയാണ്? ജോൺ ജെ ഹോഫീൽഡ് USA-കാരൻ, അതുപോലെ തന്നെ Geoffrey E Hinton British Canadian citizen. അതുപോലെ തന്നെ കണ്ടുപിടുത്തം എന്താണ്? ആർട്ടിഫിഷ്യൽ ന്യൂറൽ നെറ്റ്വർക്ക് അടിസ്ഥാനമാക്കിയുള്ള മെഷീൻ ലേണിംഗിൽ അടിത്തറയിടുന്ന കണ്ടുപിടുത്തങ്ങൾക്കാണ് ഇവർക്ക് രണ്ടുപേർക്കും ഫിസിക്സിന് പുരസ്കാരം ലഭിച്ചിട്ടുള്ളത്. കോഡ് ക്ലിയർ അല്ലേ? ഞാൻ കോഡ് ഒന്നുകൂടെ പറയാം, നിങ്ങൾ മറക്കരുത്. കോഡ് ഒന്നുകൂടെ പറയാം. നല്ല ഫിസിക്സ് ഉള്ളവർക്ക് എന്താണ്? നല്ലപോലെ ഫീൽഡ് ചെയ്യാൻ സാധിക്കും. ഫീൽഡ് ചെയ്യുമ്പം എന്താണ് കൂടെ ആ ഗ്രൗണ്ടിൽ ആര് കാണും? റഫറി കാണും. അപ്പോൾ ജിഫ്രി റഫറി എന്ന് ഉദ്ദേശിക്കുന്നത് ജിഫ്രിയാണ് കേട്ടോ. റഫറി കാണും. അതുപോലെ തന്നെ നല്ല ഫിസിക്കുള്ളവർക്ക് നല്ലതുപോലെ എന്താണ് നല്ല ഫിസിക്കുള്ളവർക്ക് മെഷീനെ പോലെ ബോൾ ചെയ്യാൻ സാധിക്കും എന്നതുകൂടെ ഒന്ന് ആലോചിച്ച് നോക്കുക കേട്ടോ. അപ്പം ഇത്രയുമാണ് നമ്മുടെ ഫിസിക്സിൻ്റെ കോഡ് വന്നത്. ഇനി നമുക്ക് നോക്കാം, അടുത്ത് നോക്കാം. അടുത്ത നമ്മൾ SURE SHOT CURRENT AFFAIRS batch നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പം സ്റ്റാർട്ട് ചെയ്തിട്ട് ഒരു ദിവസം ആയതേ ഉള്ളൂ. അപ്പം താല്പര്യമുള്ള കൂട്ടുകാരുണ്ടെങ്കിൽ, ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള കൂട്ടുകാരുണ്ടെങ്കിൽ ഈ ഒരു നമ്പറിലോട്ട് 88 48 93 85 96 എന്ന് പറഞ്ഞ ഈ നമ്പറിലോട്ട് ഒരു വാട്സാപ്പ് ചെയ്താൽ മതി. അപ്പം ഞാൻ പേയ്മെൻറ്റ് ചെയ്യേണ്ട ലിങ്ക് അയച്ചു തരാം. 200 രൂപ, വെറും 200 രൂപ മാത്രമാണ് കോഴ്സ് ഫീ വരുന്നത്. നമ്മൾ ഡെയിലി 1 hour live section classes ആണ് വരുന്നത് ടെലഗ്രാമിൽ. ലൈവിന് അറ്റൻഡ് ചെയ്യാൻ സാധിക്കാത്ത കൂട്ടുകാർക്ക് അത് റെക്കോർഡ് ചെയ്ത് നമ്മുടെ ഗ്രൂപ്പിൽ ഇടുന്നതാണ്. അതുപോലെ തന്നെ വീക്കിലി മോക്ക് ടെസ്റ്റുകൾ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. പിന്നെ എല്ലാ ക്ലാസ്സിൻ്റെ PDF notes provide ചെയ്യുന്നുണ്ട്. പിന്നെ ലൈവായിട്ട് ഡിസ്കഷൻ ചെയ്താണ് നമ്മൾ പഠിക്കുന്നത്. അതുകൊണ്ട് തന്നെ കുറച്ചുകൂടെ പെട്ടെന്ന് നിങ്ങളുടെ മെമ്മറി നിൽക്കത്തക്ക രീതിയിൽ ക്ലിയർ ആക്കിയാണ് നമ്മൾ ക്ലാസ് പോകുന്നത്. അതുപോലെ തന്നെ എക്സാം ഓറിയൻറ്റഡ് ആയിട്ടുള്ള ക്ലാസ്സുകളാണ് വരുന്നത്. പിന്നെ കോഴ്സ് ഡ്യൂറേഷൻ 6 മാസത്തേക്കാണ് വരുന്നത് കേട്ടോ. 200 രൂപ മാത്രമേ ഉള്ളൂ നമ്മുടെ കോഴ്സ് ഫീ വരുന്നത്. 6 മാസത്തേക്കാണ് കോഴ്സ് ഫീ വരുന്നത് കേട്ടോ. അതോടൊന്ന് പറഞ്ഞു ഇനി വരുന്ന എല്ലാ പരീക്ഷകൾക്കും വേണ്ടിയുള്ളൊരു എക്സാം ഓറിയൻറ്റഡ് കറണ്ട് അഫയർ ബാച്ചാണ് കേട്ടോ വരുന്നത്. അപ്പോൾ വളരെയധികം പ്രയോജനപ്രദമാവുന്നതാണ് നമ്മുടെ കൂട്ടുകാർക്ക്. അപ്പോൾ താല്പര്യമുള്ള, ഇനിയും ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള കൂട്ടുകാരുണ്ടെങ്കിൽ ഈ ഒരു നമ്പറിലേക്ക്, അതായത് 88 48 93 85 96 എന്ന് പറഞ്ഞ ഈ നമ്പറിലോട്ട് വാട്സപ്പ് ചെയ്താൽ മതി കേട്ടോ. അപ്പം ഞാൻ പേയ്മെൻറ്റ് ലിങ്ക് അയച്ചിരുന്നതാണ്. അടുത്ത നമുക്ക് നോക്കാം. അടുത്ത കെമിസ്ട്രി വിഭാഗത്തിലാണ്, അതായത് 2024 രസതന്ത്രത്തിൽ നോബൽ സമ്മാനം ലഭിച്ചത് ആർക്കൊക്കെയാണെന്ന് നോക്കാം. 3 പേർക്കാണ് 2024 രസതന്ത്രത്തിൽ നോബൽ സമ്മാനം ലഭിച്ചത്. ഡേവിഡ് ബേക്കർ, USA-കാരനായ ഡേവിഡ് ബേക്കറിന്, അതുപോലെ തന്നെ ഡെമ്മിസ് ഹസാബിസിന്, UK-കാരനായ ഡെമ്മിസ് ഹസാബിസിനും, പിന്നെ ജോൺ എം ജംബർ കേട്ടോ, USA-കാരനായ ജോൺ എം ജംബറിനും. അപ്പോൾ അവർക്ക് എന്തിൻ്റെ കണ്ടുപിടുത്തത്തിനാണെന്ന് നോക്കാം നമുക്ക്. ഡേവിഡ് ബേക്കറിന് കമ്പ്യൂട്ടേഷണൽ പ്രോട്ടീനും പ്രോട്ടീൻ രൂപകൽപ്പനയിലും, അതുപോലെ തന്നെ ഡെമിസ് ഹസാബിസിനും ജോൺ ജെ ജംബറിനും പ്രോട്ടീൻ ഘടന പ്രവാചനത്തിലുമാണ് പുരസ്കാരം ലഭിച്ചത് കേട്ടോ. അപ്പോൾ എന്തൊക്കെയാണ്? ഡേവിഡ് ബേക്കറിന് കമ്പ്യൂട്ടേഷണൽ പ്രോട്ടീൻ രൂപകൽപ്പനയിലും അതുപോലെ തന്നെ ഡെമിസ് ഹസാബിസിനും ജോൺ ജെ ജമ്പറിനും പ്രോട്ടീൻ ഘടനാ പ്രവചനത്തിലുമാണ് പുരസ്കാരം ലഭിച്ചത് കേട്ടോ. അപ്പോൾ 2024 രസതന്ത്രത്തിനുള്ള നോബൽ പ്രൈസ് നമുക്ക് വളരെ എളുപ്പത്തിൽ തന്നെ പഠിച്ചു വെക്കാൻ സാധിക്കുന്നതാണ്. അപ്പം അതിന് നമ്മൾ എടുക്കുന്നത് ഡേവിഡ് ബേക്കറിൻ്റെ ബേക്കാണ് കേട്ടോ, ബേക്കാണ്. അപ്പം ഡേവിഡ് ബേക്കറിൻ്റെ ബേക്ക്, അതുപോലെ തന്നെ ഹസാബിസിൻ്റെ ബിസ്സും, പിന്നെ നമ്മൾ എടുക്കുന്നത് ഏതാണ്? ജമ്പ്. അപ്പോൾ ഇത്രയും വെച്ച് നമുക്കൊരു കോഡ് കണക്ട് ചെയ്തങ്ങ് പഠിച്ചു പോകാം. അപ്പോൾ ഫസ്റ്റ് തന്നെ നമ്മൾ പറയുന്നത് കോഡ് ഇത്രയേ ഉള്ളൂ. കോഡ് ജസ്റ്റ് രസകരമായ കോഡാണ്. അപ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് ഓർമ്മയിൽ നിൽക്കുമല്ലോ. അപ്പോൾ രസകരമായിട്ടുള്ള കോഡാണ്, ഇത്രയേ ഉള്ളൂ. ബേക്ക് ചെയ്ത സോറി, ഒന്നുകൂടെ കോഡ് ഒന്നുകൂടെ പറയാം. ബേക്ക് ചെയ്ത രസമുള്ള ഐറ്റംസ് കാണുമ്പോൾ ജമ്പ് ചെയ്ത് മിസ്സ് ചെയ്യാതെ കഴിക്കാൻ തോന്നും കേട്ടോ, കഴിക്കാൻ തോന്നും. അങ്ങനെ കഴിക്കുമ്പോൾ എന്താണ്, നമുക്ക് പ്രോട്ടീൻ കൂടുതൽ കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ള കോഡ് അങ്ങ് കൊടുത്ത് നോക്കണം. ബേക്ക് ഈ ഹസാബിസിൻ്റെ ബിസിനെ നമ്മൾ മിസ്സാക്കി മാറ്റും. അതുപോലെ തന്നെ ഞാൻ കോഡൊന്നുകൂടെ പറയാം. ബേക്ക് ചെയ്യാത്ത രസമുള്ള ഐറ്റംസ് കാണുമ്പോൾ ജമ്പ് ചെയ്ത് മിസ്സ് ചെയ്യാതെ കഴിക്കാൻ നമുക്ക് തോന്നും. അങ്ങനെ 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 കഴിക്കുമ്പോൾ എന്താണ്, നമുക്ക് പ്രോട്ടീൻ കിട്ടും. അപ്പോൾ എന്താണ്, പ്രോട്ടീൻ കിട്ടുന്നതാണ്. അങ്ങനെ കഴിക്കുമ്പോൾ എന്താണ്, നമുക്ക് പ്രോട്ടീൻ കിട്ടും. അപ്പോൾ ഞാൻ ഒന്നുകൂടെ പറയാം, കോഡൊന്നുകൂടെ പറയാം. ബേക്ക് ചെയ്യാത്ത രസമുള്ള ഐറ്റംസ് കാണുമ്പോൾ ജമ്പ് ചെയ്ത് മിസ് ചെയ്യാതെ കഴിക്കാൻ കഴിയും. അങ്ങനെ കഴിക്കുമ്പോൾ പ്രോട്ടീൻ നമുക്ക് കിട്ടുന്നതാണ്. അപ്പോൾ എന്താണ് ബേക്ക് എന്ന് പറഞ്ഞാൽ ഉദ്ദേശിക്കുന്നത്? എന്താണ്, ഡേവിഡ് ബേക്കറിനെയാണ് ഉദ്ദേശിക്കുന്നത്. ചെയ്യാത്ത രസമുള്ളതെന്ന് ഉദ്ദേശിക്കുന്നത് രസതന്ത്രമാണ് ഉദ്ദേശിക്കുന്നത്. അതുപോലെ തന്നെ ഐറ്റംസ് കാണുമ്പോൾ ജമ്പ് ചെയ്ത്, ജമ്പ് എന്താണ്, ജോൺ എം ജമ്പറിനെയാണ് ഉദ്ദേശിക്കുന്നത്. അതുപോലെ തന്നെ ജമ്പ് ചെയ്ത് മിസ് ചെയ്യാതെ, മിസ് എന്ന് ഉദ്ദേശിക്കുന്നത് ഡെമിസിൻ്റെ മിസ്സാണ് കേട്ടോ. അപ്പോൾ ഡെമിസ് ഹസാബിസിനെയാണ് ഉദ്ദേശിക്കുന്നത് കേട്ടോ. അങ്ങനെ കഴിക്കുമ്പോൾ എന്താണ്, പ്രോട്ടീൻ കിട്ടും. പ്രോട്ടീൻ എന്താണ്, കമ്പ്യൂട്ടേഷണൽ പ്രോട്ടീൻ രൂപകൽപ്പനയിലും അതുപോലെ തന്നെ പ്രോട്ടീൻ ഘടന പ്രവചനത്തിലുമാണ് കേട്ടോ. അപ്പോൾ ക്ലിയർ ആണ്. ഞാൻ ഒന്നുകൂടെ പറയാം. 2024 രസതന്ത്രത്തിനുള്ള നോബൽ സമ്മാനം ലഭിച്ചത് ആർക്കൊക്കെയാണ്? ഡേവിഡ് ബേക്കറിന് USA-കാരൻ, അതുപോലെ തന്നെ ഡെമിസ് ഹസാബിസ് UK-കാരൻ, ജോൺ എം ജമ്പർ USA-കാരൻ. കണ്ടുപിടുത്തം എന്തിനായത്? ഡേവിഡ് ബേക്കറിന് കമ്പ്യൂട്ടേഷണൽ പ്രോട്ടീൻ രൂപകൽപ്പനയിലും ഡെമിസ് ഹസാബിസിന് ജോൺ എം ജമ്പറിനും പ്രോട്ടീൻ ഘടനാ പ്രവചനത്തിലുമാണ് പുരസ്കാരം ലഭിച്ചത് കേട്ടോ. ക്ലിയർ ആണ്. അടുത്ത നമ്മൾ സാമ്പത്തിക ശാസ്ത്രത്തിലോട്ട് പോവാണ്, അഥവാ എക്കണോമിക്സ്. 2024 സാമ്പത്തിക ശാസ്ത്രം എക്കണോമിക്സിൽ നോബൽ പ്രൈസ് ലഭിച്ചത് 3 പേർക്കാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ആരൊക്കെയാന്ന് നോക്കാം. ഡാരൻ എയ്സ് മോഗുലു ടർക്കിഷ് അമേരിക്കനും, അതുപോലെ തന്നെ സൈമൺ ജോൺസൺ ബ്രിട്ടീഷ് അമേരിക്കനും, ജെയിംസ് എ റോബിൻസണും ബ്രിട്ടീഷ് അമേരിക്കനുമാണ്. അപ്പോൾ ഇവർക്ക് 3 പേർക്കാണ് സാമ്പത്തിക ശാസ്ത്രത്തിനുള്ള നോബൽ സമ്മാനം ലഭിച്ചത്. അപ്പോൾ എന്തിൻ്റെ കണ്ടുപിടുത്തത്തിനാണെന്ന് നമുക്ക് നോക്കാം. സ്ഥാപനങ്ങൾ എങ്ങനെ രൂപപ്പെടുന്നുവെന്നും സമൃദ്ധിയെ അതെങ്ങനെ ബാധിക്കുന്നുവെന്നുമുള്ള പഠനത്തിനാണ്. അപ്പോൾ എന്തിൻ്റെ കണ്ടുപിടുത്തത്തിനാണ്? സ്ഥാപനങ്ങൾ എങ്ങനെ രൂപപ്പെടുന്നുവെന്നും സമൃദ്ധിയെ എങ്ങനെ ബാധിക്കുന്നുവെന്നുമുള്ള പഠനത്തിനാണ് ഇവർക്ക് നോബൽ സമ്മാനം ലഭിച്ചത്, സാമ്പത്തിക ശാസ്ത്രത്തിന്. ഇതിലൊരു കോഡുണ്ട്, അപ്പം ആ കോഡ് നമുക്ക് പറയാം. ഈ ജോൺസണിൻ്റെ സണ്ണങ്ങ് എടുക്കുക, ഈ റോബിൻസണിൻ്റെ സണ്ണങ്ങ് എടുക്കുക, അതുപോലെ തന്നെ ഈ ഡാരൻ്റെ ഡാരനങ്ങ് എടുക്കുക. ഈ ഡാരനെ നമ്മൾ താരനാക്കുക കേട്ടോ. അപ്പം കോഡ് എന്താണെന്ന് പറയാം. രണ്ട് സണ്ണിനും താരൻ മാറ്റാൻ നല്ല സാമ്പത്തികമായി ചിലവ് വരും. ക്ലിയർ ആണേ? അപ്പോൾ ചെറിയൊരു കോഡാണ്, നമുക്ക് ഓർത്തിരിക്കാൻ സാധിക്കുന്ന കോഡാണ്. അപ്പോൾ എന്താണ്? രണ്ട് സണ്ണിനും കേട്ടോ. രണ്ട് സണ്ണെന്ന് ഉദ്ദേശിക്കുന്ന ആരൊക്കെയാണ്? ജെയിംസ് എ റോബിൻസണിനും സൈമൺ ജോൺസണെയുമാണ് കേട്ടോ. അപ്പോൾ രണ്ട് സണ്ണിനും താരൻ മാറ്റാൻ, താരൻ എന്ന് ഉദ്ദേശിക്കുന്നത് ഡാരൻ എയ്സ് മൊഗുലുവാണ്. ഡാരൻ എയ്സ് മൊഗുലുവിനെയാണ്. താരൻ മാറ്റാൻ നല്ല സാമ്പത്തികമായി ചിലവ് വരും, നല്ല സാമ്പത്തികമായി ചിലവ് വരും. അപ്പോൾ ഒന്നുകൂടെ പറയാം, കോഡെന്താണ്? രണ്ട് സണ്ണിനും താരൻ മാറ്റാൻ നല്ല സാമ്പത്തികമായി ചെലവ് വരും. അപ്പോൾ ഒന്നുകൂടെ പറയാം, 2024 സാമ്പത്തിക ശാസ്ത്രം എക്കണോമിക്സ് നോബൽ സമ്മാനം ലഭിച്ചത് 3 പേർക്കാണ്. ആർക്കൊക്കെയാണ്? ഡാരൻ എയ്സ് മൊഗുലു, സൈമൺ ജോൺസൺ, അതുപോലെ തന്നെ ജെയിംസ് എ റോബിൻസണുമാണ് ലഭിച്ചത്. ഇവർക്ക് എന്തിൻ്റെ കണ്ടുപിടുത്തത്തിനാണ്? സ്ഥാപനങ്ങൾ എങ്ങനെ രൂപപ്പെടുന്നുവെന്നും സമൃദ്ധിയെ അതെങ്ങനെ ബാധിക്കുന്നുവെന്നുമുള്ള പഠനത്തിനാണ് ഇവർക്ക് പുരസ്കാരം ലഭിച്ചത്. ഇനി നമുക്ക് നോക്കാം സമാധാനം, പീസ്. 2024 സമാധാനത്തിനുള്ള നോബൽ സമ്മാനം ലഭിച്ചത് ആർക്കാണെന്ന് നോക്കാം. ഒരു സംഘടനയ്ക്കാണ് ലഭിച്ചത്. നിഹോൺ ഹിഡാൻക്യു എന്ന് പറഞ്ഞ ജാപ്പനീസ് സംഘടനയ്ക്കാണ് 2024 സമാധാനത്തിനുള്ള പുരസ്കാരം ലഭിച്ചത്. അപ്പോൾ പഠിച്ചു വെക്കണം. നിഹോൺ 2024 സമാധാനത്തിനുള്ള പീസ്, സമാധാനത്തിനുള്ള നോബൽ സമ്മാനം ലഭിച്ചത് നിഹോൺ ഹിഡാൻക്യു എന്ന് പറഞ്ഞ ജാപ്പനീസ് സംഘടനയ്ക്കാണ് കേട്ടോ. അപ്പോൾ എന്തിനാണ് ലഭിച്ചതെന്ന് നോക്കാം നമുക്ക്. ആണവായുധമില്ലാത്ത ഒരു ലോകം യാഥാർത്ഥ്യമാക്കാനുള്ള ശ്രമങ്ങൾക്കും ആണവായുധങ്ങൾ ഉപയോഗിക്കുന്നത് ഉപയോഗിക്കരുതെന്ന ആഹ്വാനത്തിനുമാണ് അംഗീകാരം കിട്ടിയത് കേട്ടോ, പുരസ്കാരം ലഭിച്ചു. അപ്പോൾ ഒന്നുകൂടെ പറയാം, ആണവായുധമില്ലാത്ത ഒരു ലോകം യാഥാർത്ഥ്യമാക്കാനുള്ള ശ്രമങ്ങൾക്കും ആണവായുധങ്ങൾ ഉപയോഗിക്കരുതെന്ന ആഹ്വാനത്തിനുമാണ് എന്താണ് അംഗീകാരം ലഭിച്ചത്. ജപ്പാനിലെ ഹിരോഷിമ നാഗസാക്കി അണുബോംബ് സ്ഫോടനങ്ങളിൽ അതിജീവിച്ചവരുടെ സംഘടനയാണ് നിഹോൺ ഹിഡാൻക്യു എന്ന് പറഞ്ഞ സംഘടന. അപ്പം നിഹോൺ ഹിഡാൻക്യു എന്ന് പറഞ്ഞ ജാപ്പനീസ് സംഘടന എന്താണ്? ജപ്പാനിലെ ഹിരോഷിമ നാഗസാക്കി അണുബോംബ് സ്ഫോടനങ്ങളൊക്കെ അതിജീവിച്ചവരുടെ സംഘടനയാണ് ഈ നിഹോൺ ഹിഡാൻക്യു എന്ന് പറഞ്ഞ ജാപ്പനീസ് സംഘടനയാണ്. 1956 ഈ സംഘടന സ്ഥാപിതമായത്. അപ്പോൾ പഠിച്ചു വെക്കണം, നിഹോൺ ഹിഡാൻക്യു എന്ന് പറഞ്ഞ ജാപ്പനീസ് സംഘടന സ്ഥാപിതമായത് എന്നാണ്? 1956 സ്ഥാപിതമായത്. ഹിബാകുഷ എന്നും ഇവർ അറിയപ്പെടുന്നു കേട്ടോ. അതായത് ജീവിക്കുന്ന രക്തസാക്ഷി. ഹിബാകുഷയുടെ മലയാളം ട്രാൻസ്ലേഷനാണ് ജീവിക്കുന്ന രക്തസാക്ഷി കേട്ടോ. അപ്പോൾ ഹിബാകുഷ എന്നും ഈ ഒരു സംഘടന അറിയപ്പെടുന്നുണ്ട്. അപ്പോൾ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, പരീക്ഷയ്ക്ക് ചോദിക്കും, സ്റ്റേറ്റ്മെൻറ്റായിട്ട് ചോദിക്കാൻ സാധ്യത കൂടുതലാണ്. അപ്പോൾ പഠിച്ചു വെക്കണം.
2024 സമാധാനത്തിനുള്ള നോബൽ സമ്മാനം ലഭിച്ചത് ആർക്കാണ്? നിഹോൺ ഹിഡാൻക്യോ എന്ന് പറഞ്ഞ ജാപ്പനീസ് സംഘടനയ്ക്കാണ് ലഭിച്ചത്. അവർ ആണവായുധമില്ലാത്ത ഒരു ലോകം യാഥാർത്ഥ്യമാക്കാനുള്ള ശ്രമങ്ങൾക്കും ആണവായുധങ്ങൾ ഉപയോഗിക്കരുതെന്ന ആഹ്വാനത്തിനുമാണ് അവർക്ക് ഈ പുരസ്കാരം ലഭിച്ചത്. അതുപോലെ തന്നെ ജപ്പാനിലെ ഹിരോഷിമ, നാഗസാക്കി അണുബോംബ് സ്ഫോടനങ്ങൾ അതിജീവിച്ചവരുടെ സംഘടനയാണ് നിഹോൺ ഹിഡാൻക്യോ എന്ന് പറഞ്ഞ സംഘടന. 1956 ഈ സംഘടന രൂപീകരിക്കുന്നത്. ഹിബാകുഷ അഥവാ ജീവിക്കുന്ന രക്തസാക്ഷി എന്ന് ഈ നിഹോൺ ഹിഡാൻക്യോ എന്ന് പറഞ്ഞ സംഘടന എന്നും ഇവർ അറിയപ്പെടുന്നുണ്ട് കേട്ടോ. അപ്പോൾ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റാണ്, പരീക്ഷയ്ക്ക് ചോദിക്കും. പിന്നെ അടുത്തത് അവസാനമായിട്ട് 2024 സാഹിത്യത്തിനുള്ള നോബൽ സമ്മാനം ലഭിച്ചത്, ലിറ്ററേച്ചറിനുള്ള നോബൽ സമ്മാനം ലഭിച്ചത് ആർക്കാണ്? ഹാൻ കാങ്ങിനാണ് കേട്ടോ. ദക്ഷിണ കൊറിയക്കാരിയാണ്. ദക്ഷിണ കൊറിയൻ എഴുത്തുകാരിയായ ഹാൻ കാങ്ങിനാണ് സാഹിത്യത്തിനുള്ള പുരസ്കാരം ലഭിച്ചത് കേട്ടോ 2024. അപ്പോൾ എന്താണെന്ന് നോക്കാം. ചരിത്രപരമായ ആഘാതങ്ങളെ അഭിമുഖീകരിക്കുകയും മനുഷ്യ ജീവിതത്തിൻ്റെ ദുർബലത തുറന്നു കാട്ടുകയും ചെയ്യുന്ന അവരുടെ തീവ്രമായ കാവ്യ ഗദ്യത്തിനാണ് പുരസ്കാരം ലഭിച്ചത്. അപ്പോൾ ഒന്നുകൂടെ പറയാം, ചരിത്രപരമായ ആഘാതങ്ങളെ അഭിമുഖീകരിക്കുകയും മനുഷ്യ ജീവിതത്തിൻ്റെ ദുർബലത തുറന്നു കാട്ടുകയും ചെയ്യുന്ന അവരുടെ തീവ്രമായ കാവ്യഗദ്യത്തിനാണ് പുരസ്കാരം ലഭിച്ചത്. ഹാൻ കാങ് സാഹിത്യ പുരസ്കാരം നോബൽ 2024 നോബൽ സമ്മാനത്തിലെ സാഹിത്യ പുരസ്കാരം ഹാൻ കാങ് ദക്ഷിണ കൊറിയൻ എഴുത്തുകാരിയാണ്. സാഹിത്യ നോബൽ പുരസ്കാരം നേടുന്ന 18ാമത്തെ വനിതയാണ്. പരീക്ഷയ്ക്ക് ഉപയോഗിക്കും. സാഹിത്യത്തിനുള്ള നോബൽ സമ്മാനം നേടുന്ന 18ാമത്തെ വനിതയും അതുപോലെ തന്നെ ആദ്യ ഏഷ്യൻ വനിതയുമാണ്. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. സാഹിത്യത്തിനുള്ള നോബൽ പുരസ്കാരം നേടുന്ന 18ാമത്തെ വനിതയും ആദ്യ ഏഷ്യൻ വനിതയും കൂടിയാണ് ഈ ഹാൻ കാങ് കേട്ടോ. അപ്പോൾ 18ാമത്തെ സാഹിത്യ നോബൽ പുരസ്കാരം നേടുന്ന 18ാമത്തെ വനിതയാണ് ഹാൻ കാങ്. അതുപോലെ തന്നെ ആദ്യ ഏഷ്യൻ വനിത കൂടിയാണ് ഹാൻ കാങ് കേട്ടോ. അതുപോലെ തന്നെ നോബൽ പുരസ്കാരം നേടുന്ന രണ്ടാമത്തെ ദക്ഷിണ കൊറിയൻ വ്യക്തിയാണ് ഹാൻ കാങ്. അതോടൊന്ന് പഠിച്ചു വെക്കണം. നോബൽ പുരസ്കാരം നേടുന്ന രണ്ടാമത്തെ ദക്ഷിണ കൊറിയൻ വ്യക്തി കൂടിയാണ് ഹാൻ കാങ്. 2016 the vegetarian എന്ന നോവലിന് മാൻ ബുക്കർ അന്താരാഷ്ട്ര പുരസ്കാരം നേടി കേട്ടോ. അപ്പോൾ 2016 the vegetarian എന്ന നോവലിന് മാൻ ബുക്കർ പുരസ്കാരം നേടിയിട്ടുണ്ട് കേട്ടോ ഇവരുടെ തന്നെ. അതുപോലെ തന്നെ the vegetarian എന്ന അവരുടെ പുസ്തകം മലയാളത്തിലേക്ക് മൊഴി മാറ്റിയത് CV ബാലകൃഷ്ണനാണ്. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. സ്റ്റേറ്റ്മെൻറ്റായിട്ടൊക്കെ ചോദിക്കുമ്പോൾ ചോദിക്കാൻ സാധ്യതയുള്ളൊരു ചോദ്യമാണ് കേട്ടോ. അപ്പോൾ the vegetarian എന്ന് പറഞ്ഞാൽ ഇവരുടെ ഹാൻ കാങ്ങിൻ്റെ, ദക്ഷിണ കൊറിയൻ എഴുത്തുകാരിയായ ഹാൻ കാങ്ങിൻ്റെ 2016 മാൻ ബുക്കർ പുരസ്കാരം നേടിയത് വെജിറ്റേറിയൻ എന്ന് പറഞ്ഞ നോവല് മലയാളത്തിലേക്ക് മൊഴി മാറ്റി, അതായത് ട്രാൻസ്ലേറ്റ് ചെയ്ത് വിവർത്തനം ചെയ്തത് ആരാണ്? CV ബാലകൃഷ്ണനാണ്. CV ബാലകൃഷ്ണനാണ് കേട്ടോ. The vegetarian എന്ന നോവല് മലയാളത്തിലേക്ക് മൊഴി മാറ്റിയത് ആരാണ്? CV ബാലകൃഷ്ണനാണ്. ഇവരുടെ ഹാൻ കാങ്ങിൻ്റെ പ്രധാന കൃതികൾ ഏതൊക്കെയാണ്? The white book, ഒന്ന് പഠിച്ചു വെക്കണം. The white book, human Human Access, Greek Lessons കേട്ടോ. അപ്പോൾ പഠിച്ചു നോക്കണം. പ്രധാന കൃതികളൊക്കെയാണ് the White Book, Human Access, Greek Lessons എന്നിവയാണ് ഇവരുടെ പുസ്തകങ്ങളായിട്ട് വരുന്നത്. അപ്പോൾ 2024 നോബൽ പ്രൈസിലെ എല്ലാ വിവരങ്ങളും നമ്മൾ ഇന്നത്തെ ക്ലാസ്സിലൂടെ പഠിച്ചു. അപ്പോൾ ഇനി വരുന്നൊരു പരീക്ഷയ്ക്ക് നോബൽ പ്രൈസിൽ നിന്ന് ഒരു ചോദ്യം ചോദിക്കുകയാണെങ്കിൽ നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ നിന്ന് മാത്രമായിരിക്കും ചോദിക്കുന്നത്. അപ്പം എല്ലാ വിവരങ്ങളും നമ്മൾ 2024 നോബൽ പ്രൈസുമായിട്ട് ബന്ധപ്പെട്ട് ഇന്നത്തെ ക്ലാസ്സിലൂടെ പഠിച്ചു കേട്ടോ. അപ്പോൾ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്ലാസ്സാണ്. ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ മാക്സിമം സബ്സ്ക്രൈബ് ചെയ്തിട്ട് തന്നെ കാണാൻ ശ്രമിക്കണം. അതുപോലെ തന്നെ നമ്മുടെ SURE SHOT CURRENT AFFAIRS batch ഞാൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. താല്പര്യമുള്ള കൂട്ടുകാരുണ്ടെങ്കിൽ ഞാൻ ആ തന്നിട്ടുള്ള ആ നമ്പറിലോട്ട് ഒന്ന് കോൺടാക്ട് ചെയ്യുക. ആ നമ്പർ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്തിട്ടേക്കാം. ആ നമ്പറിലോട്ടൊന്ന് വാട്സപ്പ് ചെയ്താൽ മതി. വിളിച്ചാൽ കിട്ടില്ല, വാട്സപ്പ് ചെയ്താൽ മതി. അപ്പം ഞാൻ പേയ്മെൻറ്റ് ചെയ്യേണ്ട അഡ്രസ്സും അതുപോലെ തന്നെ നമ്മുടെ ഗ്രൂപ്പിലും ആഡ് ചെയ്യുന്നതാണ്. ഡെയിലി 1 hour live class ആണ്, നിങ്ങളത് മിസ്സാക്കല്ല. ഡെയിലി 1 hour live class ആണ് വരുന്നത്. ലൈവിൽ കയറാൻ പറ്റില്ലെങ്കിൽ റെക്കോർഡ് സെക്ഷൻ ലൈവ് ഇൻട്രാക്ട് ചെയ്ത് ക്ലാസ് ആകുമ്പോൾ കുറച്ചുകൂടെ നമുക്ക് പെട്ടെന്ന് പഠിച്ചെടുക്കാൻ സാധിക്കുന്നതാണ്. പിന്നെ നമ്മുടെ PDF notes നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ വീക്കിലി മോക്ക് ടെസ്റ്റുകൾ, exam oriented classes, live interactions എല്ലാം നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ വെറും 200 രൂപ മാത്രമാണ് കോഴ്സ് ഫീ വരുന്നത്. വെറും 200 രൂപ മാത്രമാണ്. 6 മാസത്തെ ഡ്യൂറേഷനാണ് നമ്മുടെ ക്ലാസ്സിന് വരുന്നത്. താല്പര്യമുള്ള കൂട്ടുകാർ ആ നമ്പറിലോട്ട് വാട്സപ്പ് ചെയ്താൽ മതി കേട്ടോ. അപ്പം ഞാൻ ചെയ്യാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ പറയാൻ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക, ബാക്കിയുള്ള കൂട്ടുകാർക്കൂടെ ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഹൈപ്പ് ചെയ്യാനൂടെ മറക്കരുത് കേട്ടോ. Thank you all.